സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ വൃശ്ചിക മാസം പുലർന്നിരിക്കുകയാണ്. ഈ വൃശ്ചിക മാസത്തിലെ വളരെയധികം സൗഭാഗ്യങ്ങൾ നേടുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്, കുറച്ച് രാശിക്കാരുണ്ട്. എല്ലാത്തരം പ്രശ്നങ്ങൾക്കും അവസാനമാവുകയും ജീവിതത്തിൽ ഒരു സൗഭാഗ്യത്തിന് ഉദയം കുറിക്കുകയും ചെയ്യുന്ന ആ രാശിക്കാർ ആരൊക്കെയാണ്, നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ നാളുകാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഈ നാളുകാരിലൂടെ നിങ്ങളുടെ ഗൃഹത്തിന് സർവ ഐശ്വര്യം ഈ പറയുന്ന നാളുകാരുടെ ജീവിതത്തിലൂടെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നെത്തും എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വൃശ്ചിക മാസത്തിലെ ഗ്രഹനില പരിശോധിച്ചതിൽ നിന്ന് കുറച്ച് നക്ഷത്രക്കാർക്ക്, അതിൽപ്പെട്ട രാശിക്കാർക്ക് ഭാഗ്യോദയം ഈ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതലായി കടന്നു വരുന്നത് കാണുവാൻ സാധിക്കും. ചില നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ വളരെ വലിയ സൗഭാഗ്യങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. അവരിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് വളരെ വലിയ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വിരുന്നു വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർ, ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ എന്നുള്ളത് ഒന്ന് പരിശോധിക്കുക. ഇനി നിങ്ങൾ തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണ് എങ്കിൽ നിങ്ങളിലൂടെയായിരിക്കും നിങ്ങളുടെ കുടുംബത്തിന് സർവ ഐശ്വര്യവും മംഗളവും വന്നു ചേരുന്നത്. ഒന്നാമത്തെ നക്ഷത്ര വിഭാഗം അല്ലെങ്കിൽ രാശി എന്ന് പറയുന്നത് മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുന രാശിയാണ്. വ്യാഴത്തിന്റെ ബലക്കുറവിൽ ഒരുവിധം എല്ലാ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച ഒരു രാശിയായിട്ട് അല്ലെങ്കിൽ നക്ഷത്രക്കാരായിട്ട് നമ്മൾ ഈ മനസ്സിലാക്കിയ നക്ഷത്രക്കാരെ ഇതുവരെ കാണുവാൻ സാധിച്ചിരുന്നു എന്നുള്ളതാണ്. എന്ത് ചെയ്തിട്ടും ഒരു ഫലമില്ലാത്തൊരവസ്ഥ, സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥ, എവിടെയും അംഗീകരിക്കപ്പെടാത്തൊരു അവസ്ഥ എന്നിങ്ങനെ പലതരം ബുദ്ധിമുട്ടുകളിലൂടെയാണ് നിങ്ങൾ ഇതുവരെ കടന്നുപോയത്. പല അവസരങ്ങളും കയ്യെത്തും ദൂരത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടും ഉണ്ടാകാം. എന്നാൽ ഇനി വരാനിരിക്കുന്നത് വലിയ നേട്ടങ്ങളുടെ ഒരു കാലമാണ് എന്നുള്ളതാണ്. വ്യാഴത്തിന്റെ ഉദയം അത് ഭാഗ്യമുദിച്ചുയരുന്നത് പോലെ ഈ വൃശ്ചിക മാസം നിങ്ങളുടെ ജീവിതത്തെ ശോഭനമാക്കും, നിങ്ങളുടെ കുടുംബത്തെ ധന്യമാക്കും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് തൊഴിലിൽ രാജയോഗം വർദ്ധിക്കും എന്നുള്ളതാണ്. സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, മേലധികാരികളുടെ പ്രശംസ എന്നിവ നിങ്ങളുടെ പ്രൊഫഷനിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങളുടെ ആശയങ്ങൾ അംഗീകരിക്കപ്പെടും എന്നുള്ളതാണ്. സാമ്പത്തികപരമായും ഒരു കുതിപ്പ് നടത്താൻ ഈ വൃശ്ചിക മാസം മിഥുന രാശിക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ്. പല വഴികളിൽ നിന്ന് പണം അല്ലെങ്കിൽ സമ്പത്ത് നിങ്ങളിലേക്ക് ഒഴുകിയെടുക്കും എന്നുള്ളതാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് വളരെ വലിയ ലാഭം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും, കൊയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. വിവാഹഭാഗ്യം, കുടുംബ സൗഖ്യം എന്നിവയും ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വൃശ്ചിക മാസം മുതൽ പൂർവാധികം ഭംഗിയായി അവർക്കത് ആസ്വദിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. വിവാഹമൊക്കെ വൈകിയവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ വരും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കും. ഇങ്ങനെ പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും സന്തോഷ നിമിഷങ്ങളും ഇവരുടെ കുടുംബ ജീവിതത്തിൽ കടന്നു വരും എന്നുള്ളതാണ്. മറ്റൊന്ന്, സമൂഹത്തിൽ നിങ്ങളുടെ നിലയും വിലയും വർദ്ധിക്കും എന്നതാണ്. ഏത് കാര്യവും ധൈര്യത്തോടും തൻ്റെ ഇടത്തോടും കൂടി നിങ്ങൾ ഏറ്റെടുത്ത് അത് വിജയിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാര് നിങ്ങളുടെ കുടുംബത്തിലുണ്ട്, ഈ നക്ഷത്രക്കാർ തന്നെയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഈ ഒരു മാസത്തിൽ നിങ്ങളിലെ പോയ കുറച്ചധികം കാലഘട്ടത്തിൽ നിങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ പാടെ നീങ്ങാൻ പോവാണ്. നിങ്ങളുടെ കുടുംബത്തിലേക്ക് സന്തോഷവും സമാധാനവും തിരിച്ചു വരാൻ പോവാണ്. ഇനി രണ്ടാമത്തെ രാശി എന്നത് തുലാരാശിയാണ്. ചിത്തിര അവസാന അര ചോതി വിശാഖം മുക്കാല് ചേരുന്ന രാശിയാണ് തുലാരാശി. തുലാരാശിയിൽ നീചനായി സൂര്യനും ചൊവ്വയും ചേർന്ന് വല്ലാതെ നിങ്ങളെ തളർത്തിയ ഒരു അവസ്ഥയിലൂടെയാണ് ഈ തുലാമാസം മുഴുവൻ നിങ്ങൾ കടന്നുപോയത് എന്നുള്ളതാണ്. ദേഷ്യം, വാക്ക് തർക്കങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, പലവിധ അപമാനങ്ങൾ, ഇവയൊക്കെ നിങ്ങളെ ഇതിനോടകം വേട്ടയാടിയിരിക്കാം. എടുത്തു ചാടി സംസാരിച്ച് പല നല്ല ബന്ധങ്ങളും ഇതിനോടകം തന്നെ നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടും ഉണ്ടാകാം. അപ്പൊ തുലാരാശിക്കാര് ഈ വിധം പ്രശ്നങ്ങളിലൂടെ ദുരിതങ്ങളിലൂടെ കടന്നു വന്നവരാണ്. എന്നാൽ ഈ വൃശ്ചിക മാസം പുലർന്നതോടുകൂടി യാതൊരു തരത്തിലും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഇനി വരുന്നത് മഹാഭാഗ്യത്തിന്റെ ദിനങ്ങളാണ്. ഈ വൃശ്ചിക മാസം മുഴുവൻ നിങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. മാസാരംഭത്തിൽ ശുക്രന്റെ സ്ഥിതിയും വ്യാഴത്തിന്റെ സ്ഥാനചലനത്തിലൂടെ ഒൻപതാം ഭാവത്തിൽ ആ ഒരു പൂർവ്വപുണ്യം ഉണരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പായും ഭാഗ്യം നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതുള്ള വഴികളിലൂടെ ആയിരിക്കും ഭാഗ്യം ചിലപ്പോൾ നിങ്ങളെ തേടിയെത്തുന്നത്. പിതൃസ്വത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ പലവിധ തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ്. വിദേശ യാത്രയ്ക്കൊക്കെ പരിശ്രമിക്കുന്നവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കും മികച്ച സമയമായിട്ട് ഈ വൃശ്ചിക മാസം മാറും എന്നുള്ളതാണ്.
പിന്നൊന്ന് മാനസികമായ സമാധാനമാണ്. മനസ്സിലെ ഭാരമെല്ലാം ഒഴിഞ്ഞ് നിങ്ങൾക്ക് ഈ ഒരു മാസം മുഴുവൻ വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ച് തീർത്ഥയാത്രകൾക്കുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. പുണ്യ ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുക, ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുക, അതുപോലെ തന്നെ ഈശ്വരാധീനമൊക്കെ പതിന്മടങ്ങ് വർദ്ധിക്കുന്ന ഒരു കാലയളവായിട്ട് ഈ ഒരു വൃശ്ചിക മാസം മാറും എന്നുള്ളതാണ്. ഇനി സാമ്പത്തികപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിലോ, മാസ അവസാനം ശുക്രൻ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത് സാമ്പത്തികപരമായി വലിയ നേട്ടങ്ങൾക്കാണ് വഴിതെളിക്കുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാരൻ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരനോ കാര്യമോ ആണ് എന്നുണ്ടെങ്കിൽ സന്തോഷിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തില് മഹാഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾ ഈ വൃശ്ചിക മാസത്തിൽ കടന്നു വരും എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ രാശി എന്നത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം ചേരുന്ന രാശിയാണ് ധനുരാശി. നിങ്ങളുടെ ഈ തുലാമാസം വരെയുള്ള ഈ ഒരു കാലയളവിൽ എട്ടിലെ വ്യാഴവും കണ്ടകശനിയും ഒക്കെ തന്നെ ചേർന്ന് ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചിരിക്കാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ സൃഷ്ടിച്ച് കാണും ഇതിനോടകം. അപ്രതീക്ഷിത തടസ്സങ്ങൾ, രോഗങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന പ്രയാസകരമായിട്ടുള്ള സംഭവങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, വഴക്കുകൾ, ഇതൊക്കെ ഇതിനോടകം സംഭവിച്ചിരിക്കാം. എന്നാൽ ഇനി വരുന്നത് നല്ലൊരു സമയമാണ്. അപ്പോൾ ഇനി മടിച്ചു നിൽക്കേണ്ട. നിങ്ങളുടെ രാശ്യാധിപനായ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വന്ന് നിങ്ങളുടെ രാശിയെ പൂർണ്ണമായി വീക്ഷിക്കുന്നൊരു കാലയളവാണ് ഈ ഒരു വൃശ്ചിക മാസം എന്ന് പറയുന്നത്. ഒപ്പം ഊർജത്തിന്റെ ഗ്രഹമായ ചൊവ്വ നിങ്ങളുടെ രാശിയിലേക്കും എത്തുന്നു. ഇത് ഇരട്ടി ഭാഗ്യമാണ്. ഈ വൃശ്ചിക മാസം നിങ്ങൾക്ക് ഉറപ്പായ ചില നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് മടി മാറി കർമ്മരംഗത്ത് നിങ്ങൾ സജീവമാകും എന്നുള്ളതാണ്. ഏത് കാര്യത്തിനും മുൻകൈ എടുത്ത് വിജയം വരിക്കും എന്നതുകൂടിയുമാണ്. അതുപോലെ റിയൽ എസ്റ്റേറ്റ് പരമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ഇനി വിവാഹയോഗം, പങ്കാളിത്തത്തിൽ വിജയം എന്നിവയും ഈ വൃശ്ചിക മാസത്തിൽ നമ്മൾ ഈ പറഞ്ഞതായ ധനുരാശിക്കാരെ തേടി വരും എന്നുള്ളതാണ്. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ ഏറ്റവും നല്ല സമയമാണ്. ബിസിനസ്സിൽ പുതിയ പങ്കാളികളെ ലഭിക്കുകയോ നിലവിലുള്ള ബന്ധങ്ങൾ വഴി വലിയ ലാഭം നിങ്ങൾക്ക് ഉണ്ടാകുകയോ ചെയ്യും എന്നുള്ളതാണ്. ഇനി സമൂഹത്തിൽ അംഗീകാരമാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രശംസയും അംഗീകാരവും ലഭിക്കും എന്നുള്ളതാണ്. നേതൃത്വ സ്ഥാനത്തേക്ക് നിങ്ങൾ ഉയരപ്പെടും എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടും വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഗുണങ്ങളുമാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അതിലൊന്ന്, രോഗദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ഉണ്ടാകും. ശരീരത്തിനും മനസ്സിനും ഒരു പുതിയ ഉണർവ് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ദീർഘകാലമായിട്ട് ഈ നക്ഷത്രത്തിൽ അല്ലെങ്കിൽ ഈ രാശിയിൽ ഉള്ള ആർക്കെങ്കിലും രോഗങ്ങളോ അസുഖങ്ങളോ പ്രയാസങ്ങളോ നിങ്ങളുടെ കുടുംബത്തിൽ ബുദ്ധിമുട്ടുകളോ നേരിടുന്നുണ്ട് എങ്കിൽ ഈ വൃശ്ചിക മാസം മുതൽ അത് പരിപൂർണമായി നീങ്ങും എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് കുംഭരാശിയാണ്. അവിട്ടം അവസാന അര, ചതയം പൂരുട്ടാതി മുക്കാല് ചേരുന്ന രാശിയാണ് കുംഭരാശി. ഈ ഏഴര ശനി, അതുപോലെ സ്വരാശിയിൽ രാഹുവിന്റെ സ്ഥാനം, ഇതൊക്കെ ജീവിതം വളരെ കലുഷിതമാക്കിയ ഒരു സമയമാണ് കുംഭരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നൊരു നിശ്ചയവും ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നിങ്ങൾ ഇതിനോടകം കടന്നുപോയത്. ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ, സാമ്പത്തികപരമായിട്ടൊരു അസ്ഥിരത, മാനസികമായിട്ട് വലിയ പിരിമുറുക്കം എന്നിവ ഇതിനോടകം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. എന്നാൽ വിഷമിക്കേണ്ടതില്ല. ഇനി വരുന്നത് ആശ്വാസത്തിന്റെ തെളിനീരാണ്. ഈ വൃശ്ചിക മാസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ആശ്വാസകരമായിട്ട് വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് കയറുകയാണ്. ഏഴര ശനിക്കാലത്തും വ്യാഴത്തിന്റെ മാറ്റം നിങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പൊ ഈ വൃശ്ചിക മാസം ഒന്നാമതായിട്ട് ചിന്തകൾക്ക് കൃത്യമായ വ്യക്തത വരും എന്നുള്ളതാണ്. മനസ്സിലെ ആശയക്കുഴപ്പങ്ങളൊക്കെ മാറി ശരിയായ തീരുമാനങ്ങൾ എടുക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. പുതിയ ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉദിക്കും. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ഒരു മാനസികമായ ഉൾക്കരുത്ത് നിങ്ങൾക്കുണ്ടാകും. ഇതൊക്കെയാണ്. ഇനി രണ്ടാമത്തെ കാര്യം സന്താന സൗഭാഗ്യമാണ്. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് ശുഭവാർത്ത കേൾക്കാനാകും. മക്കളിൽ നിന്ന് സന്തോഷകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. ഇനി വിവാഹം കഴിയാത്തവർക്ക് വിവാഹം നടക്കാനുള്ള അല്ലെങ്കിൽ നല്ലൊരു ഉത്തമനായ പങ്കാളിയെ കണ്ടെത്താനുള്ള ഒരവസരം വന്നു ചേരും എന്നുള്ളതാണ്. ഇനി അതിനോടൊപ്പം തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ നിന്നിട്ട് നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. ലോട്ടറി, ഷെയർ മാർക്കറ്റ് അങ്ങനെയൊക്കെയുള്ള ഊഹ കച്ചവടങ്ങൾ, ഇതിൽ നിന്നൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ഉണ്ടാകാൻ പോകുകയാണ്. സാമ്പത്തികമായിട്ടൊരു വൻ വർധനവ് നിങ്ങൾക്ക് ഈ മാസത്തിൽ ഉറപ്പായും സംഭവിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന് പ്രണയത്തിൽ വിജയമാണ്. പ്രണയിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ പ്രണയം സഫലമാകാനുള്ള വഴികൾ നിങ്ങളുടെ മുന്നിൽ തെളിയും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ നക്ഷത്രക്കാരുണ്ടല്ലോ, അവർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? അവരിലൂടെ നിങ്ങളുടെ ഗൃഹത്തിൽ സാമ്പത്തികമായിട്ടുള്ള വർധനവും അതുപോലെ തന്നെ ഉയർച്ചയും വന്നെത്തും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരനോ കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വിധം ശാന്തിയും സമാധാനവും ഈ വൃശ്ചിക മാസത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ രാശി ചിങ്ങരാശിയാണ്. മകം പൂരം ഉത്തരം ആദ്യകാലം ചേരുന്ന രാശിയാണ് ചിങ്ങരാശി. അപ്പോ ചിങ്ങരാശിക്കാര് സ്വരാശിയിൽ നിൽക്കുന്നതായ കേതു അത് നിങ്ങളുടെ ആത്മവിശ്വാസം പലപ്പോഴും കെടുത്തിക്കളഞ്ഞു എന്നുള്ളതാണ്. മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ടതുപോലെ, അതുപോലെ മൂന്നാം ഭാവത്തിലെ ഗ്രഹയോഗം കാരണം സഹോദരങ്ങളുമായിട്ടൊക്കെ തർക്കങ്ങള്, പിന്നെ മാനസികമായിട്ട് തന്നെ ഒരു ധൈര്യമില്ലാത്തൊരവസ്ഥ, ഇതൊക്കെ നിങ്ങൾ ഇതിനോടകം അനുഭവിച്ചിരിക്കാം. ഇനി വരുന്നത് ലാഭത്തിന്റെ കാലം എന്നുള്ളതാണ്. വൃശ്ചിക മാസം നിങ്ങൾക്ക് ലാഭത്തിന്റെ മാസമായിട്ട് മാറും എന്നുള്ളതാണ്. നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ലേക്ക് വ്യാഴം തിരിച്ചു കയറുകയാണ്. നിങ്ങൾ എന്താഗ്രഹിച്ചുവോ അതെല്ലാം കയ്യിലേക്ക് വരുന്ന അത്ഭുതകരമായ ഒരു സമയമാണിത്. വൃശ്ചികത്തിൽ ഈ രാശിക്കാർക്ക് ഉറപ്പായിട്ടും കൈവരുന്ന ചില നേട്ടങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകും എന്നുള്ളതാണ്. മനസ്സിൽ കാലാകാലങ്ങളായിട്ട് കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ ഒന്നൊന്നായിട്ട് സഫലമാകാൻ ആരംഭിക്കും. പുതിയ വീട്, വാഹനം, അതുപോലെ തന്നെ മറ്റ് വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങളൊക്കെ തന്നെ വാങ്ങുവാനായിട്ട് നിങ്ങൾക്ക് യോഗമുണ്ട് എന്നുള്ളതാണ്. ഇനി പണം നിങ്ങൾ വാരിക്കൂട്ടും, വരുമാനം പല മടങ്ങായി വർദ്ധിക്കും എന്നുള്ളതാണ്. ബിസിനസ്സിൽ വലിയ ലാഭം, ശമ്പള വർധനവ്, ഇതൊക്കെ ഉറപ്പാണ്. സുഹൃത്തുക്കൾ വഴിയും നിങ്ങൾക്ക് ചില സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ഇനി മറ്റൊന്ന്, സാമൂഹികമായ ബന്ധങ്ങൾ മെച്ചപ്പെടും എന്നുള്ളതാണ്. സമൂഹത്തിൽ നിങ്ങളുടെ സ്വാധീനം വർദ്ധിക്കും. പുതിയ സൗഹൃദങ്ങൾ വഴി നേട്ടമുണ്ടാകും, വിജയമുണ്ടാകും. ഇനി നിങ്ങളെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ്. നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും എളുപ്പത്തിൽ പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഇവരിലൂടെയും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ, അതുപോലെ തന്നെ സൗഭാഗ്യങ്ങൾ, ഈ പറഞ്ഞതായ ഗുണങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു കയറും എന്നുള്ളതാണ്. ഈ വിധം നേട്ടങ്ങൾക്കായിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക. ഏവർക്കും ഈ വൃശ്ചിക മാസം ശുഭകരമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.